ഹലോ, നമസ്കാരം. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് കേരളം. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറി. Cpm ഒരു പൊതു സ്ഥാനാർത്ഥിയെ, ഒരു പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് നിർത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും ചർച്ചാ വിഷയമായി ഈ തെരഞ്ഞെടുപ്പ് മാറില്ലായിരുന്നു. M SWRAJ എന്ന CPMന്റെ ഏറ്റവും ശക്തനായ നേതാവ് മത്സരത്തിലേക്ക് വന്നപ്പോൾ മത്സരത്തിന്റെ ഗതിയും ചിത്രവും നിലമ്പൂരിൽ മാറിയിരിക്കുകയാണ്. എനിക്ക് ഈ രണ്ട് സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയാനുള്ളത്, ആദ്യം എം സ്വരാജിനെ കുറിച്ച് പറഞ്ഞാൽ, രാഷ്ട്രീയ നിലപാടുള്ള, ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായി പഠിച്ച് അവതരിപ്പിക്കുന്ന, അതിൽ കാര്യമുണ്ടാവും, ഗൗരവമുണ്ടാവും, ആർജവമുണ്ടാവും. എന്നാൽ ആ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഏതൊരു വിഷയത്തെക്കുറിച്ച്, എനിക്ക് തോന്നുന്നു BJPക്കെതിരെയുള്ള അത്തരം BJPക്കെതിരെയുള്ള നിലപാടിലൊക്കെ ഇപ്പോഴും ശക്തമായ നിലപാട്, പാലസ്തീൻ വിഷയത്തിലൊക്കെ ഉറച്ച നിലപാടുകളുള്ള, ഇന്ന് നിലവിൽ CPMലെ ഏറ്റവും ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് M SWRAJ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, M SWRAJ channel ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ എതിരാളികൾ പലരും, ഇനി എത്ര പേരുണ്ടെങ്കിലും CPMന്റെയും അല്ലെങ്കിൽ സോറി കോൺഗ്രസിന്റെയും BJPയുടെയോ മറ്റിനി ആരെല്ലാം ഒരു വിഷയത്തിൽ ഒരുമിച്ച് നിന്നാൽ പോലും സ്വരാജിന്റെ മുന്നിൽ പരാജയപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. സ്വരാജിന്റെ വാക്കുകളുടെ ആ ആവേശവും ഊർജവും അത്രമാത്രം എതിരാളികളെ തോൽപ്പിക്കുന്ന തരത്തിലാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ നിയമസഭയിൽ, ഇപ്പോൾ നിയമസഭയിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് രണ്ടാമത് പരാജയപ്പെടുമ്പോൾ ആദ്യ തവണ തൃപ്പൂണിത്തുറയിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിൽ ഇന്നത്തെ നിലവിലെ VD സതീശനും എം സ്വരാജും തമ്മിലുള്ള തർക്കങ്ങൾ നമുക്ക് കാണാൻ കാഴ്ചയുള്ള ആവേശമായ രണ്ടാളുടെ തർക്കങ്ങൾ ഒത്തിരി നമ്മൾ കേരള നിയമസഭ കണ്ടതാണ്. അത്തരം ചർച്ചകൾ എനിക്ക് തോന്നുന്നു സ്വരാജ് രണ്ടാമത് പരാജയപ്പെട്ടതിന് ശേഷം അത്തരം ചർച്ചകൾ നിയമസഭയിൽ നഷ്ടപ്പെട്ടു എന്ന് പറയാം. പ്രത്യേകിച്ച് VD സതീശനും എം സ്വരാജും തമ്മിലുള്ള ചർച്ചകൾ ആ സമയത്ത് അന്ന് വളരെ ചർച്ച ചെയ്യപ്പെട്ടതാണ്, ആവേശത്തോടെ കേട്ടതാണ്. രണ്ടാളും കട്ടയ്ക്ക് നിൽക്കുന്ന ചർച്ചകളായിരുന്നു പലപ്പോഴും. എന്തുകൊണ്ടായിരുന്നാലും എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് നിലമ്പൂരിന്റെ ചിത്രം മാറുകയാണ്, മത്സര ചിത്രം മാറിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആര് ജയിച്ചാലും വളരെ വ്യക്തമായ ഭൂരിപക്ഷമൊന്നുമില്ലാത്ത രീതിയിൽ നേരിയ രീതിയിലുള്ള വിജയത്തിലേക്ക് നിലമ്പൂരിന്റെ ചിത്രം മാറി എന്നുള്ളത് ഒരു സംശയമില്ലാതെ പറയാം. ചിലപ്പോൾ കോൺഗ്രസ് ക്യാമ്പുകളിൽ പോലും അങ്ങനെ പാലക്കാടൊക്കെ പറഞ്ഞ പോലെ അല്ലെങ്കിൽ പുതുപ്പള്ളി പറഞ്ഞ പോലെ ഒന്ന് വലിയ വാഗ്ദാനങ്ങളും പ്രതീക്ഷകൾ നിറഞ്ഞ വാക്കുകളൊന്നും കേൾക്കാനില്ല എന്നുള്ളതും സത്യം തന്നെയാണ്. ഈ Ariyadan showkath അവസരങ്ങൾ കിട്ടിയപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോഴും തനിക്ക് കിട്ടിയ അവസരങ്ങൾ നന്നായിട്ട് വിനിയോഗിച്ച ഒരു രാഷ്ട്രീയക്കാരൻ. അതുപോലെ തന്നെ പാഠമെന്നും വിലാപം എന്ന് പറഞ്ഞൊരു സിനിമയുടെ കഥ എഴുതിയിലൂടെ മലപ്പുറത്തിന്റെ പശ്ചാത്തലങ്ങൾ വ്യക്തമായി ചില പിൽക്കാലങ്ങളിൽ രാഷ്ട്രീയപരമായി തന്നെ ഒരുപാട് വേട്ടയാടാൻ സാധ്യതയുള്ള ഒരു വിഷയം, മുസ്ലിം സമൂഹത്തിൽ നിലനിന്നിരുന്ന സ്ത്രീകൾ നിലനിന്നിരുന്ന വിദ്യാഭ്യാസപരമായിട്ടും ബാല്യകാലത്തിലുള്ള കല്യാണവും അതുപോലെ തന്നെ ഡിവോഴ്സും അങ്ങനെ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു മലബാർ മേഖലയിൽ മലപ്പുറത്തെ പച്ചയായി അവതരിപ്പിച്ച ഒരു സിനിമയുടെ രചയിതാവ് കൂടിയാണ്. അതിലുപരി ആ സിനിമയിലൂടെ തന്നെ മലപ്പുറത്തിന്റെ പച്ചയായ ജീവിതം പറയുകയും തനിക്ക് അവസരം കിട്ടിയപ്പോൾ സഭാ അംഗമായിരുന്നപ്പോഴും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും തനിക്ക് അവസരം കിട്ടിയപ്പോൾ താൻ സിനിമയിലൂടെ പറഞ്ഞ ആ നിലപാടുകൾ മലബാർ മേഖലയിൽ അല്ലെങ്കിൽ മലപ്പുറത്തുണ്ടാവേണ്ട മുസ്ലിം സമുദായങ്ങൾ ഉണ്ടാവേണ്ടതായ ചില മാറ്റങ്ങളെ അദ്ദേഹം സിനിമയിലൂടെ പറയുക മാത്രമല്ല, തനിക്ക് അവസരം കിട്ടിയപ്പോൾ അത് നടപ്പിലാക്കുകയും ആ മാറ്റങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ഒത്തിരി മാറ്റങ്ങൾ, അംഗീകാരങ്ങൾ ഒരു ഭരണകർത്താവ് എന്നുള്ള നിലയിൽ നേടിയെടുക്കുകയും ചെയ്ത ഒരാളാണ് Ariyadan showkath. അപ്പോൾ അപ്പുറത്ത് തന്റെ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ട് ഉറച്ചു നിൽക്കുന്ന എം സ്വരാജും ഇപ്പുറത്ത് രാഷ്ട്രീയ സാമൂഹികപരമായ കാര്യങ്ങളിൽ ഒരു വിപ്ലവത്തിന് തുടക്കം കുറിച്ച ഒരു രാഷ്ട്രീയക്കാരൻ തമ്മിലുള്ള മത്സരമാണ് നിലമ്പൂരിൽ കാണുന്നത്. നിലമ്പൂരിലെ ജനത ഇതിൽ ആരെ തിരഞ്ഞെടുത്താലും എനിക്ക് പറയാനുള്ളത്, ഇതിൽ നഷ്ടം നിലമ്പൂരിലെ ജനതയ്ക്ക് നഷ്ടമുണ്ടാവാത്തൊരു തെരഞ്ഞെടുപ്പായിരിക്കും. അവർ കണ്ടെത്തുന്ന ആരായാലും നമുക്ക് ചില സ്ഥലങ്ങളിൽ പറയാം, അത് ഇന്ന ആളെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് പാളിച്ച പറ്റി വീഴ്ച പറ്റിയെന്ന് നമ്മൾ പറയുന്ന തരത്തിലല്ല നിലമ്പൂരിൽ. നിലമ്പൂരിൽ ആര് ജയിച്ചാലും അതുപോലെ ആര് തിരഞ്ഞെടുത്താലും നിലമ്പൂരിലെ ജനതയ്ക്ക് നമുക്ക് തെറ്റുപറ്റിയെന്ന് പറയാൻ പറ്റില്ല. കാരണം രണ്ടുപേരും ഒന്നിനൊന്ന് അവരുടെ മേഖലകളിൽ ഒന്നിനൊന്ന് കഴിവുള്ളവരും പിന്നെ പ്രതീക്ഷയുള്ള രണ്ട് നേതാക്കന്മാർ തന്നെ ആണ്. ഇനി ബാക്കി തീരുമാനം നിലമ്പൂരിലെ ജനതയാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, എനിക്ക് പറയാനുള്ളത് ആരെ തിരഞ്ഞെടുത്താലും നിലമ്പൂരിലെ ജനതയ്ക്ക് തെറ്റുപറ്റില്ല. അവർക്ക് കിട്ടിയത് ഏറ്റവും നല്ലൊരു ജനപ്രതിനിധിയെ തന്നെയായിരിക്കും.